അതിർത്തിയിൽ ഇന്ത്യ പാക് സംഘർഷം തുടരുമ്പോഴും ഇന്ത്യയിലെ ഒരു പൈലറ്റ് പാകിസ്ഥാന്റെ പിടിയിലായിട്ടും പാർട്ടി പ്രവർത്തകരും അനുയായികളുമായുള്ള വീഡിയോ കോൺഫറൻസ് മാറ്റിവെക്കാത്ത പ്രധാനമന്ത്രി NARENDRA MODI യുടെ നിലപാടിനെതിരെ പ്രതിപക്ഷം. നിലവിലെ സാഹചര്യത്തിൽ മേരെ ബൂത്ത് സബ്സെ മസ്ബൂത്ത് എന്ന പരിപാടിയുമായി മുന്നോട്ടു പോകുന്നത് അനുചിതമാണ് എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. പതിനയ്യായിരം കേന്ദ്രങ്ങളിൽ നിന്നായി ഒന്നര കോടിയോളം പേർ പങ്കെടുക്കുന്ന രീതിയിലാണ് മോദിയുടെ വീഡിയോ കോൺഫറൻസ് ബി ജെ പി സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിപാടി ലോക റെക്കോർഡാകുമെന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. നമോ ആപ്പ് വഴി നൽകിയ ചോദ്യങ്ങൾ തിരഞ്ഞെടുത്താണ് മോദി മറുപടി നൽകുന്നത്. അതിർത്തിയിലെ നിലവിലെ സംഘർഷാവസ്ഥ സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി വീഡിയോ കോൺഫറൻസ് തുടങ്ങിയത്. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കാണ് പ്രഥമ പരിഗണന എന്നും സൈന്യത്തിന്റെ കരുത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന്റെ പിടിയിലുള്ള വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ അഭിനന്ദിക്കുകയും എത്രയും പെട്ടെന്ന് തിരികെ എത്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിർത്തിയിൽ സംഘർഷം നിലനിൽക്കുമ്പോൾ ലോക റെക്കോർഡ് സൃഷ്ടിക്കാനാണ് മോദി ശ്രമിക്കുന്നത് എന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന വിമർശനം. ദേശീയ സുരക്ഷയെക്കുറിച്ച് ചിന്തിക്കാതെ പോളിംഗ് ബൂത്തുകൾ ശക്തിപ്പെടുത്താനും പൊതു തിരഞ്ഞെടുപ്പ് റാലികളും നടത്താനുള്ള തിരക്കിലാണ് പ്രധാനമന്ത്രി എന്നാണ് എ എ പി നേതാവ് സഞ്ജയ് സിംഗ് വിമർശിച്ചത്. അതിർത്തിയിൽ സംഘർഷം തുടരുന്ന സാഹചര്യത്തിലും ബുധനാഴ്ച രാവിലെ ദേശീയ യൂത്ത് പാർലമെന്റ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുകയും ഖേലോ ആപ്പ് പുറത്തിറക്കുകയും ചെയ്തിരുന്നു. യൂത്ത് പാർലമെന്റിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പാക് പ്രകോപനത്തെക്കുറിച്ച് പ്രധാനമന്ത്രി അറിയുന്നത്. News desk PUBLICKERALA.